കിട്ടിയതാണ് അരിമണി.
എങ്ങനെ ഉണ്ടാക്കുക? ആ, അങ്ങനെ ഞങ്ങൾ ഇന്ന് അരിമണി വറക്കുന്നു, കട്ടൻ ചായ കുടിക്കുന്നു, അരിമണി ഞങ്ങൾ വറക്കുന്നു.
കൈ
പക്ഷെ ഈ കയ്യിൽ വേണം കേട്ടോ.
കൈ
ഇതിൽ അരിമണി വറക്കണമെങ്കിൽ നല്ല എന്ത് കയ്യിലത്?
ചട്ടി ചട്ടക്കൈ ചിരട്ടക്കൈ.
ചിരട്ട കയ്യിൽ. ചിരട്ട കയ്യിലില്ലെങ്കിൽ സംഭവം നടക്കില്ല. പുക വരുന്നുണ്ട് കേട്ടോ, കത്തുക. അരിമണിയും തേങ്ങയും പിന്നെന്താ? അരിമണിയും തേങ്ങയാണ്. കട്ടൻ ചായയിൽ അരിമണിയും തേങ്ങയിട്ടുള്ള ചായ കണ്ടോളൂ. കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് കാണാം.
പൊടി
അതാ ചായ തിളക്കുന്നുണ്ട്, ചായ തിളക്കുന്നുണ്ട്, അരി വറക്കുന്നുണ്ട്.
പൊടി.
ഓക്കെ ഓക്കെ. അപ്പോൾ ചിരവ ചിരവ വരുന്നുണ്ട്, ചിരവ വരുന്നുണ്ട്, ചിരവ വരുന്നുണ്ട്. ചിരവയുടെ ഇതെടുക്കുന്നു, അതിലേക്കുള്ള തേങ്ങ റെഡിയാക്കാൻ പോവുകയാണ്. ഓക്കെ, ഒരു കൈ മതിയല്ലേ? ഒരൊറ്റ കൈ കൊണ്ട് തേങ്ങ ചിരകലാണ് പരിപാടി. ആയോ?
എന്ത്?
അരിമണി ആയോ?
പൊടിച്ചണോ?
ഏ,
ശർക്കര ഇട്ട് പൊടിച്ചണോ?
അരിമണി തേങ്ങയും പോരെ?
കടലോ? ആ, അത് മതി.
ആ മതി. ആ കളറ് മാറിയല്ലേ? അല്ലോ, അങ്ങനെയാണ് പരിപാടി അല്ലേ? അയവ അരിമണി തേങ്ങ, അരിമണി തേങ്ങ, ഡും ഡും ഡും. അരിമണിയാ അരിമണിയാ. അതൊക്കെ ഒഴിക്കാട്ടോ. ചായ ഇതൊക്കെ കോപ്പിക്കും മാറ്റി ഒഴിക്കുന്നു. അടച്ചേക്കാം.
ഇരുപതുണ്ടൊരു പരിപാടി അരിമണിയൊക്കെ എടുത്തിട്ട്.
അയവ ഇങ്ങനെയാണ്. ഇനി അരിമണി എടുക്കത്തിക്കല്ലോ, അരിമണി എടുക്കട്ടോ.
എന്നിട്ട് തേങ്ങ എടുക്ക.
എന്നിട്ട് കുരക്കണ്ടേ? എന്നിട്ട് കുഴച്ചിട്ട് അരിമണി കുഴക്കൽ സിന്താബ എന്നിട്ടിടുക. അയവ അപ്പം അങ്ങനെയാണ് അരിമണി. അത് മതിയോ? മതി മതി മതി. ഇനി യെസ്, ഇനി ഇനി നമ്മൾ ചായ ഗ്ലാസ്, ഒരു ചായ രണ്ട് ഗ്ലാസ് ചായ പോരെ?
ഇതിപ്പോ തണുക്കൂലേ? ഉം.
കറണ്ട് പോയി മക്കളെ, അതാ ഉണ്ടായി. ഇത് ചായ ഗ്ലാസ് കൊഴിച്ചിട്ട് യെസ്. ഇനി എങ്ങനെ എടുത്തിട്ടേ, ഓ ഇതൊരു ഒന്നൊന്നര പരിപാടിനെ കേട്ടോ. കേൾക്കണം.
Good good good.